Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഗൗൺ മാക്സിയാണ്. പക്ഷേ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഒരുപാട് പേര് പറഞ്ഞിരുന്നു 60-ലൊന്ന് കൊണ്ടുത്തരുമോ ഗൗൺ മാക്സി. അപ്പോൾ XXL 60-ൽ ഞാൻ ഗൗൺ മാക്സി കൊണ്ടുവന്നിട്ടുണ്ട്. XXL 60 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ നൈറ്റിക്ക് 54 വീതി വരുത്തുന്നുണ്ട് XXL. അങ്ങനെയല്ല, 44 ചെസ്റ്റ് വീതിയും 56 ലെങ്ത്തുമാണ് നമുക്ക് സാധാ XXL 44 വരിക. ആ നോർമൽ XXL സൈസാണ് പറയുന്നത് കേട്ടോ. അതും 60 നീളവും വരുന്നുണ്ട്. അപ്പൊ 60 ലെങ്ത്തിന്റെ ഗൗൺ മാക്സിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വായോ കാണിച്ചു തരാം. 60 നീളം ഉള്ള ഗൗൺ മാക്സി. എന്താണ് ഗൗൺ മാക്സി എന്ന് എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഇങ്ങനെ ഒരു ഫ്രില്ല് ഫ്രില്ല് ഫ്രില്ലായിട്ടുണ്ടാവും. ഓക്കെ, നല്ല മൊഞ്ചുള്ള മാക്സിയാണ്. നല്ല ലൈറ്റ് റോസും ഡാർക്ക് റോസും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 580 രൂപ കേട്ടോ. 60 ലെങ്ത്തിന് 580, 56 ലെങ്ത്തിന് 550 നമ്മുടെ റേറ്റ് വരുന്നത്. XXL 60 സൈസാണ് വരുന്നത്. അതായത് 44 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തുമാണ് വരുന്നത് കേട്ടോ. XXL സൈസിൽ 60 ലെങ്ത്താണ് ഇത് വരുന്നത്. നോർമൽ നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോൾ XXL വാങ്ങുന്ന ആ ചെസ്റ്റ് വിടുത്താണ് ഇപ്പം ഇതിനുള്ളത് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. നല്ല ഭംഗിയുള്ള ഗൗൺ മാക്സിയാണ്. 3/4 സ്ലീവാണ്. നമ്മളിത് ഗൗൺ മാക്സി എന്ന് പറഞ്ഞ് തരുന്നു എന്ന് മാത്രം. ആക്ച്വലി ഇങ്ങനത്തൊക്കെ ടോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം. സ്ക്രീനിൽ കാണുന്ന നമ്പർ തന്നെ വാട്സപ്പ് നമ്പർ എന്നുള്ളത്. സ്ക്രീനിൽ കാണുന്ന നമ്പർ തന്നെ ഗൂഗിൾ പേയും ഫോൺ പേയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എന്താ ചെയ്യേണ്ടത്? ഇത് വേണം എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഗൈസ്. അപ്പോൾ 60 ലെങ്ത്തിൽ ഗൗൺ മാക്സി കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു, 60-ൽ കൊണ്ടുത്തരുമോ 60-ൽ കൊണ്ടുത്തരുമോ എന്ന്. ഇപ്പോൾ ഇതാ 60-ൽ ഗൗൺ മാക്സിയും വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് യെല്ലോ ആഷ് അങ്ങനെയൊക്കെ മിക്സിങ് ആണ്. മറ്റേതുപോലെ ഒരു അട്രാക്ഷൻ ചിലപ്പോൾ വീഡിയോയിൽ കാണില്ല, പക്ഷെ നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ്. ഓക്കെ, ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം കൂടി മിക്സിങ് ആണ്. നല്ല ഡാർക്ക് യെല്ലോ ഉണ്ട്, ക്രീം കളർ വരുന്നുണ്ട് അല്ലേ, അതിൻ്റെ ഇടയിൽ ഒരു ആഷ് കളർ വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് കളറിലാണ് 60 ലെങ്ത്തിൽ വന്നിരിക്കുന്ന ഗൗൺ മാക്സി കേട്ടോ. XXL 60 വരുന്നത്. 580 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുന്നത് കേട്ടോ. റയോൺ ആണ് ക്ലോത്ത് കേട്ടോ.
വീണ്ടും 60-ൽ വരുന്ന ഗൗൺ മാക്സിയാണിത്. ഇതാണ് അതിന്റെ ഒരു ന്യൂജൻ ഡിസൈനാണ് വരുന്നത്. ഓക്കെ, 60 ലെങ്ത്തും 44 ചെസ്റ്റ് വിടുത്ത്, അതായത് നോർമൽ ഡബിൾ എക്സലിന്റെ ലെങ്ത്ത് ചെസ്റ്റ് വിടുത്തിട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഓരോന്നുള്ളത്.
ഇനി അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. അതൊരു കോഫി ആണെങ്കിൽ ഇതിലൊരു ഗ്രീൻ അല്ലേ, ആ ഒരു ടച്ചാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനും ബ്ലൂവും വയലറ്റും എല്ലാം കൂടി ഉണ്ട് കേട്ടോ. 60 ലെങ്ത്തിൽ വരുന്ന ഗൗൺ മാക്സിയാണ്. 60-ന്റെ ഗൗൺ മാക്സി. സന്തോഷമായില്ലേ? കമൻറ്റ് തരണം കേട്ടോ. ചോദിച്ചവരൊക്കെ ഇപ്പോൾ ഇത് കാണുന്നുണ്ടോ ആവോ. ഡബിൾ XL size 60 വരുന്നത്. ശ്രദ്ധിക്കണം, നോർമൽ ഡബിൾ XL ആണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ അറിയാത്തവർ അത് ആലോചിച്ചിങ്ങനെ കുന്നമണി പോലെ നിൽക്കണ്ട. കാരണം വെച്ചാൽ നിങ്ങൾ ഡബിൾ XL എടുക്കുന്നവർ എടുക്കുക, നിങ്ങൾ വന്നിട്ട് 60. എന്റെ കയ്യിൽ നിന്ന് ഇതിനു മുമ്പ് മാക്സി വാങ്ങിയവർ, ധനലക്ഷ്മിന്റെ മാക്സി വാങ്ങിയവരോടാണ് പറയുള്ളത്. ഡബിൾ XL പറയുമ്പോൾ നമുക്കത് 54 ചെസ്റ്റ് വിടുത്തുണ്ടായിരുന്നു. ആ ചെസ്റ്റ് വിടുത്തല്ല എന്ന് പറഞ്ഞത് മാത്രം കേട്ടോ. അതായത് നമ്മൾ ഇനി മുത്തുമണികളെ, ഇതിന് തല്ല് കൂടണ്ട, ലിമിറ്റഡ് സ്റ്റോക്കാണ്. വീഡിയോ ആദ്യം കണ്ടവർക്ക് കിട്ടും. ഇത് വന്നിട്ട് 56 ലെങ്ത് വരുന്ന ഡബിൾ എക്സലിന്റെ ഗൗൺ മാക്സിയാണ്. അത് ചെസ്റ്റ് വിടുത്ത് 44, നീളം വന്നിട്ട് 56 വരുന്നത്. ഈ ഗൗൺ മാക്സിക്ക് റേറ്റ് ഉണ്ട് 580 രൂപ, കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. ഓക്കെ, ചെറിയൊരു ഹെവി റയോൺ ടച്ച്, ചെറിയ രീതിയിൽ നല്ലൊരു ക്ലോത്താണ്, ഒരു എക്സ്ട്രാ നല്ലൊരു ക്ലോത്താണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്കൊരു ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ ലെങ്ത് ഒക്കെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒരു ഏലയും കൺ പോലെ ഇടാം കേട്ടോ. നല്ല ബ്ലാക്കിൽ വരുന്ന ഗൗൺ മാക്സിയാണ്. റേറ്റ് എത്രയാണ്? 580 രൂപ കേട്ടോ. അങ്ങനെ ഉള്ളിലിങ്ങനെ ഫ്രില്ലും കാര്യങ്ങളൊക്കെയാണ് വരിക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ്. 56 ലെങ്ത്തിൽ 550 റേറ്റ് വരുന്ന ഗൗൺ മാക്സിയാണ്. ചെസ്റ്റ് വിടുത്ത് ഡബിൾ എക്സൽ ചെസ്റ്റ് വിടുത്ത് തന്നെയാണ് 60-നും ലാർജിനും ഈ ഫ്രീ സൈസിനൊക്കെ വരുന്നത്. നല്ലൊരു കരിനീലാണ് കേട്ടോ. കൊറിയർ ചാർജ് വരുന്നത് 50 രൂപ കേട്ടോ. നിങ്ങൾ രണ്ടാമത്തെ പീസ് എടുക്കുകയാണെങ്കിൽ 10 രൂപയാണ് ഗൗൺ മാക്സിയിൽ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. 50 രൂപ രണ്ടെണ്ണം എടുക്കുമ്പോൾ 60 രൂപ. അങ്ങനെ DTDC വേണമെന്നുള്ളവർ 20 രൂപ വെച്ചിട്ട് കൂട്ടണം. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ 10 രൂപ.
ഇനി അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് കേട്ടോ. എത്രയാണ് ഗൗൺ മാക്സി റേറ്റ്? 550. ലെങ്ത് 56-ൻ്റെ ആണ്. 50 രൂപയാണ് നമ്മളെ ചാർജ് വരുന്നത് അയക്കാനുള്ളത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കടയിൽ വന്നെടുക്കുന്നവർക്ക് 550 രൂപ തന്നിട്ട് പോവട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ഉണ്ടല്ലോ. ഗൗൺ മാക്സിയാണിത്. നല്ല റോസ് കളറിലാണ് കേട്ടോ. 550 രൂപയാണ് മാക്സി റേറ്റ് വരുന്നത്.
ആ.
ഇനി വേറെ കളറാണോ?
അള്ളാ,
ഇനി വേറെ 550-ൽ തന്നെ വരുന്ന 56-ന്റെ ഗൗൺ മാക്സി നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫീഡിങ് ആണ് കേട്ടോ. ഫീഡിങ് ടൈപ്പ് മാക്സികളാണ്. ഇതേപോലെ ഏകദേശം ഒരു ഗൗൺ പോലെ വരുന്നതും മാക്സി ടൈപ്പ് വരുന്നതൊക്കെ ഉണ്ട്. വേഗം വേഗം കാണിച്ചു തരാം കേട്ടോ. ഫീഡിങ്ങിൽ 56 ലെങ്ത് വരുന്ന 44 ചെസ്റ്റ് വിടുത്ത് വരുന്ന ഫീഡിങ് ഗൗൺ മാക്സി, ഫീഡിങ് മാക്സിയാണിത്. മാക്സി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗൗൺ മോഡലിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യാറ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. പിന്നെ പറയേണ്ടത് ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇട്ട് വന്നിട്ട് കാണിച്ച് മനസ്സിലാക്കി തരാം. ഇതാ ഞാൻ ഇട്ട് വന്നത് കാണിച്ചു തരാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ റേറ്റ് 580 പറയുമ്പോൾ ഒരു മാക്സിക്കോ എന്ന് കുറേ ആൾക്കാർ ചിന്തിക്കട്ടോ. മാക്സി എന്ന് നമ്മൾ പറയുന്നത് കാരണം ഈ ഒരു കമ്പനി ചെയ്യുമ്പോൾ ഇതിന് അവർ മാക്സി എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സി എന്ന് പറഞ്ഞിട്ട് വരും. പക്ഷെ ശരിക്കും പറയുന്നത് ഒരു മാക്സി ഡ്രസ്സ് എന്ന് പറയാം. ഇപ്പം ഇത് ഇട്ടിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിക്കോട്ടെ, പുറത്തൊക്കെ ഷുവറായിട്ട് പോകാൻ പറ്റും.
പറ്റും. ആ.
പിന്നെ ഫീഡിങ് ആണെന്ന് തോന്നത്തേ ഇല്ല. അതിനെ പെട്ടെന്ന് അറിയുന്ന രീതിയിലല്ല ഇതിൻ്റെ സിബും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ അവിടെ കുറച്ച് ഞെരിവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വയറും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. പിന്നെ ഇത് കയ്യിലെ ലാസ്റ്റ് വന്നിട്ടൊരു ഇതുണ്ടോ, ഒരു ഫ്രില്ല്, ഒരു ഫ്ലവർ പോലത്തെ ഒരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലുപരി ഞാൻ നടന്ന് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, ഇല്ല ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സ് തന്നെയാണ്.
രണ്ട് പോക്കിന്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് 50 രൂപ. ഓൾ ഇന്ത്യ ഒരേ കൊറിയറാണ് നമുക്ക് വരുന്നത് കേട്ടോ. സൈസ് 56 ലെങ്ത് 44 ചെസ്റ്റ് വിഡ്ത്ത്, അതായത് ലാർജുകാർക്കുള്ളതാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത് നല്ലൊരു കട്ട പച്ചട്ടോ നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കട്ട നീല. ഓക്കെ, സൈസും പ്രൈസും ഒക്കെ കറക്റ്റാണ്. മണികളെ, ഈ ഒരു മാക്സിക്ക് 30 രൂപ കുറവാട്ടോ. അത് കുറവാന്ന് തുണി മാറിയത് കൊണ്ടെന്നല്ല, ഇതിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇനി അയച്ചവർക്ക് തിരിച്ചു കൊടുക്കാനൊന്നും പോണില്ല. വേറെ ഒന്നല്ല, പോക്കറ്റില്ല. കുറച്ച് നേരം തപ്പുന്നു, എവിടെ ഇല്ലല്ലോ എത്താ.
വേറെ എവിടെയെങ്കിലും ഇവിടെ കൊണ്ടുപോയി വെച്ച് പോയോ? പോക്കറ്റില്ല, പോക്കറ്റ് വെക്കാൻ വിട്ടുപോയതാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇതൊരു 30 രൂപ ലെസ് 550 രൂപക്ക് ഈ ഒരു നേവി നല്ലൊരു കളറായിരുന്നു അല്ലേ, നേവി ബ്ലൂ തരാം. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. കയ്യിൻ്റെ ആ ഒരു ഡിസൈൻ ആണെങ്കിലും എല്ലാം ഇവിടുത്തെ ഒരു ഫ്രില്ലാണെങ്കിലും ഇവിടെ സിബ് കൊടുത്ത രീതിയാണെങ്കിലും ഒക്കെ സെയിം തന്നെയാണ്. അപ്പം അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾ 600 രൂപ ടോട്ടൽ ഇട്ടാൽ മതി. 630 ഇടേണ്ട കാര്യമില്ല. 30 രൂപ ഒരു ഡിസ്കൗണ്ട് പോക്കറ്റ് ഇല്ലാത്ത മൂലം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാ വന്നിരിക്കുന്നത് വേറെ മാക്സി എന്ന് ഞാൻ പറഞ്ഞില്ല, ഫീഡിങ് ഡ്രസ്. ഓക്കെ, അങ്ങനെ പറയാം കേട്ടോ. 56 ലെങ്ത് 44 ചെസ്റ്റ് എടുത്തുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തുമണി സിംഗിൾ സിംഗിൾ പീസ് ഞാൻ എടുത്തിട്ടുള്ളൂ. സോറി കേട്ടോ. നമുക്ക് ഇനി വരുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാം. അപ്പോൾ ഇതൊക്കെ ആദ്യം വന്നവർക്ക് ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് നല്ല അടിപൊളി ഡ്രസ്സാണ്. സ്ലീവിൻ്റെ പ്രശ്നമുള്ളവർക്ക് അടിയിൽ ഇന്നർ ഇട്ടിട്ട് ഇടാം, അല്ലെങ്കിൽ ഇതാ ഒരു കോട്ടുണ്ടല്ലോ, ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ഡ്രസ്സ് പോലെയാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് വെപ്പിക്കാം. ഇവിടുത്തെ ഒരു പഫൊക്കെ എടുത്തിട്ട് ഇവിടെ കുറച്ച് പീസൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല ഐഡിയ. എന്നെക്കാൾ ഫുൾ ഐഡിയ ഉള്ള ആൾക്കാരല്ലേ ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്ത് പറഞ്ഞു തരാനാണ്? അപ്പോൾ ഇത് അടിപൊളി കേട്ടോ. ഇതെനിക്കിത് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ തോന്നില്ല കേട്ടോ, ഞാൻ എടുത്താലോന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ കാണാം, അടുത്ത കളർ കാണാം. ലെങ്ത് എടുത്തൊക്കെ സെയിം തന്നെയാണ്, റേറ്റ് സെയിം തന്നെയാണ്. All India delivery, cash on delivery ഇല്ല. ഇതിൻ്റെ വേറെ സൈസ് ഉണ്ടോ ചോദിച്ചിട്ട് ദയവ് വിചാരിച്ചിട്ട് വരരുത്. ഇപ്പോൾ ഈ കാണുന്ന സൈസ് തന്നെ ഉള്ളൂ. ഇനി ഇതിൽ ഇനിയും ഉണ്ട് കേട്ടോ കളേഴ്സ്, എടുത്തിട്ട് വരാം. ബൈ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്. ഞാൻ പാട്ട് പാടിയാലേ ഇവിടെ ഇരിക്കുന്നവരൊക്കെ പോകും. നേരെ മറിച്ചിട്ട് ഒരു ഊലല ഊലല എന്നൊക്കെ പാടുകയാണെങ്കിൽ അതിന് ഞാൻ ഡാൻസ് കളിക്കും. പാട്ട് പാടാൻ അറിയില്ല. അപ്പോൾ മഞ്ഞക്കിളി എങ്ങനെയുണ്ട്? മുടിയൊക്കെ റെഡിക്കോളായ ഗൈസ്, അവിടെ കെട്ടല്ലേ നിങ്ങളല്ലേ. പിന്നെ അപ്പോൾ അടുത്ത കളറ് മഞ്ഞ, മഞ്ഞക്കിളി. മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, ഫുൾ റോസും നീലയും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പോക്കറ്റ് വെക്കാനൊന്നും മറന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 580 രൂപ, കൊറിയർ ചാർജ് 50 രൂപ. 580 + 56 30 total. Okay, 56 length 44 chest width. അടിപൊളി ഐറ്റം, ഒരു ഫീഡിങ് മാക്സി ഡ്രസ് എന്ന് തന്നെ പറയാം. ഓക്കെ, ഒരു ഏലൈൻ ഗൗൺ ഇട്ട ആ ഒരു ലുക്ക് ഉണ്ട്. കുറച്ച് നേരമല്ലേ ഞങ്ങളെ മുമ്പിൽ കിടന്ന് തുള്ളി കളിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം കേട്ടോ. ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. വയറൊന്നും അറിയുന്നില്ല, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ഇനി വേറെ കളർ കാണാം. കളറ് ഓക്കെ, അടിപൊളി മുന്തിരി കളറ്. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ? എല്ലാം നല്ല നല്ല രസമുള്ള മാക്സി ഗൗണുകളാണ്. ഫീഡിങ് മാക്സി ഗൗണാണ് ഈ കാണുന്നത് എല്ലാം തന്നെ. റേറ്റ് ഒക്കെ സെയിം ആണ് കേട്ടോ. ഇനി റേറ്റ് വേറെയാണ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഡബിൾ എക്സൽ ഉണ്ടോന്നൊന്നും ചോദിച്ചു. ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത് ശരിക്കും പറഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോൾ ഇത് സാധാ ഡബിൾ, ഇപ്പം ഞാൻ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ XXL to 3XL churidar use ചെയ്യുന്ന ആളാണ്. എനിക്കിത് ചെസ്റ്റ് വിഡ്ത്ത് കറക്റ്റാണ്. നോർമൽ XXL ഇട്ടോ, അല്ലാതെ നമ്മൾ വേറെ കമ്പനിയിൽ ധനലക്ഷ്മി കമ്പനീൻ്റെ XXL എന്ന് പറയുമ്പോൾ 54 ചെസ്റ്റ് വിഡ്ത്താണല്ലോ വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അങ്ങനെ 54 അല്ല, 44 ചെസ്റ്റ് വിഡ്ത്താണെന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത് കേട്ടോ. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 580 രൂപയിൽ എടുത്ത ഐറ്റം. നമുക്ക് വേറെ കാണാം. അടിപൊളി അല്ലേ താത്ത? നിങ്ങളെ ഫേവറേറ്റ് കളർ റോസ്, നല്ല ഡാർക്ക് റോസ്.
ആ ആ
ഭംഗിയുണ്ടല്ലേ? എല്ലാം കളക്ഷൻസ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളൊരു കമൻറ്റ് തരണം. വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ട്. ഓർഡേഴ്സ് തരുന്നവർ ആരും സ്ക്രീൻ ഷോട്ടിൽ ലൈക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഒക്കെ പറയാം. വെറും 580 രൂപക്ക് കിട്ടുന്ന റയോണിൽ വരുന്ന ഫീഡിങ് മാക്സി ഗൗണാണ് നിങ്ങൾ ഈ കാണുന്നത്. 56 ലെങ്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. റയോൺ ആയതുകൊണ്ട് വാഷ് ചെയ്യുമ്പോൾ ലെങ്ത്തിൽ ചിലപ്പോൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചൊക്കെ കുറയാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. അറിയാത്തവരോടാണ്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാത്തവരാരുമില്ല. അപ്പോൾ ഇതാ റോസ്. ഇനി വേറെ കാണാം. ഇനി വന്നിട്ട് വേറെ കളർ, വേറെ വേറെ വേറെ. ഇതോടുകൂടി ഈ ഒരു മോഡലിൻ്റെ ആ ഒരു മൊഞ്ചത്തികളുടെ വരവ് നിന്നിട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ ആണ്. പക്ഷെ എക്സൽ ഇങ്ങനത്തെ അല്ല, എക്സൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനെ പറ്റി ആദ്യം പറയാം അല്ലേ. ഓവർ അട്രാക്ഷൻ ഇല്ല എന്ന് മാത്രമല്ല എത്താ, ഭയങ്കര കുത്തലില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള കളർ.
ആ ഇല്ല.
എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളറും പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഫീഡിങ് മാക്സി ഗൗണിൽ 56 ലെങ്ത്തിൽ XXL chest വിഡ്ത്തിൽ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 60-ൽ വരുന്ന ഫീഡിങ് മാക്സികളാണ് കേട്ടോ. ഓക്കെ, എക്സൽ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ലാർജിൽ തന്നെ ഒരു മാക്സി കണ്ടു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോട്ടണാണ്. ചില ആളുകൾക്ക് റയോൺ അത്ര പിടുത്തമല്ല, ചില ആളുകൾക്ക് റയോണെ പറ്റി അറിയൂല. അപ്പോൾ ഇതാ ലാർജിൽ വരുന്ന ഇത് വന്നിട്ട് റേറ്റ് 580 തന്നെയാണ്. കാരണം വെച്ചാൽ കോട്ടൺ ആണെങ്കിലും ഇത് പ്രിന്റ് കോട്ടൺ ആണെങ്കിലും ഇത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു മാക്സി ആയതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 580 തന്നെയാണ്. ഇതിന് പോക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കിൽ കെട്ടുണ്ട്, വള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഇതാ ചെറിയ രീതിയിൽ കണ്ടോ നിങ്ങൾ, ഒരു പ്ലീറ്റ് പ്ലീറ്റ് മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിബ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്, ഫീഡ് മാക്സി ആണ്. ഓക്കെ, അപ്പോൾ ഇത് 580 രൂപയാണ് മാക്സിൻ്റെ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. വീഡിയോയിൽ എടുത്ത് പിടിച്ച് കാണിക്കില്ല, ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഞാനൊരു ഗ്രീൻ ഷാളൊക്കെ തപ്പി നോക്കിയത് കിട്ടിയതുകൊണ്ട് എടുത്തിട്ടതാണ് കേട്ടോ ഗൈസ്. അപ്പം അപ്പോൾ നല്ല കളറാണ്. വീഡിയോയിൽ അട്രാക്ഷൻ ഉണ്ടാവില്ല ഈ ഒരു കളറിന്. ഇതാണ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ആഷും വൈറ്റ് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 630 രൂപയാണ് നിങ്ങൾ ടോട്ടൽ ഈ ഒരു ഡ്രസ്സിന്, ഈ ഒരു മാക്സിക്ക് ഇടേണ്ടത്. ഓക്കെ, ഫീഡിങ് ആണ്. കൈ ഇത്രയാണ് കേട്ടോ വരുന്നത്. കൈ മുക്കാ കൈ ഈ ഒരു സ്ലീവിലാണ് കൈയിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനി ഇതിൽ ഒരു കളർ ചേഞ്ചും കൂടിയുണ്ട്. നമ്മൾ മാക്സിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വരിക, മാക്സി ആണെങ്കിൽ കൂടി ഈ റേറ്റ് ഉള്ളതുകൊണ്ട്, ഈ കമ്പനി ആയതുകൊണ്ട് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കൊരു നല്ലൊരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് ആണ് വരിക. മീൻസ് എന്താ പറയുക, അത് നിങ്ങൾക്ക് ഇട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനതൊരു മാക്സി എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ. അതല്ലാത്ത രീതിയിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് നടക്കുകയാണെങ്കിൽ ശരിക്കൊരു ഏലൈൻ ഗൗൺ ഇട്ട ആ ഒരു ലുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് വരുന്നതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി സെയിം സാധനം ലാർജ് തന്നെ ഇതാ ഈ ഒരു കളറുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്ന 580 ആണ്. ഇങ്ങനെ ഒരു വള്ളിയും കാര്യങ്ങളും ഉണ്ടാവും. ഇനി എക്സൽ ആയിരുന്നു കാണിച്ചു തരാം. ഇതേ ക്ലോത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതേ ക്ലോത്തിലാണ് വരുന്നത്. അപ്പോൾ റേറ്റും സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ എക്സൽ സൈസ് ഒന്നിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. എക്സൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്കിത് നീളം 60 ആയതുകൊണ്ടേ എനിക്ക് 54 മതി. അങ്ങനത്തെ ഞാൻ 56 ഇട്ടത്. റയോൺ മാക്സ് ആകുമ്പോൾ പിന്നെ ഒന്ന് ചുരുങ്ങുന്നത് കൊണ്ട് 56 ഇട്ടാലും ഞാൻ ഒന്ന് വാഷ് ചെയ്ത് കറക്റ്റായി നിൽക്കും. അപ്പോൾ ഇത് എക്സൽ ആരുടെ ഫീഡിങ് മാക്സിയാണ്. സെയിം റേറ്റ് തന്നെ വരുന്നത് 580 രൂപ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ആ ഒരു ക്ലോത്ത് വരുന്നത് പ്രിൻ്റ് വരുന്നതും 3D ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിന് പിന്നെ കുറച്ച് ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. കുറച്ച് റേറ്റിന് ആ ബാക്കിൽ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ കെട്ട് കൊടുത്താൽ നമുക്ക് ഫ്രണ്ടിലൊരു ബോറോ കാര്യങ്ങളൊന്നുമില്ല. കാരണം അതിനാണ് ഇവിടെ ഒരു ഞെറിവ് കൊടുത്തിട്ട് ആ രീതിയിൽ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. 60 നീളവും 48 ചെസ്റ്റ് പിടുത്തമാണ് വരുന്നത്. ഓക്കെ, ഞാൻ ഇടുമ്പം തന്നെ ഏകദേശം എനിക്ക് ഇതിൻ്റെ ലൂസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഞാൻ ഡ്രസ്സ് യൂസ് ചെയ്യുക XXL 3XL സൈസാണ്. ഇനി ഇതിൽ കളർ ചേഞ്ച് ഏതൊക്കെയുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ട് കുറേ ചാർജ് 630 രൂപ നിങ്ങൾ ഇട്ട് തരിക. ഓക്കെ, നല്ലൊരു ആഷ് കളറാണ് കേട്ടോ അത് വരുന്നത്. ഈ ഒരു കളർ വരുന്നുണ്ട്, green. Okay, same item green ഷെയ്ഡിൽ. ഓക്കെ, അപ്പോൾ ഈ ഏത് കളറാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഓവറായി നിവർത്തേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം സെയിം ഐറ്റം തന്നെയാണ്. സെയിം ഐറ്റം വന്നിട്ട് ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്, ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. എക്സലാണ്. ഇനി മോഡൽ വേറെ കാണിച്ചു തരാം. വേറൊന്ന് സെയിം ക്ലോത്താണ്, ഞാൻ പറഞ്ഞ ഡിജിറ്റൽ പ്രിൻ്റാണ്. പല കാല പ്രിൻറ്റിൽ എന്ത് സംഭവിക്കും, ഒന്നും ചെയ്യില്ല, ക്ലോത്ത് അങ്ങനെ കിടക്കും. വി നെക്കാണ് വരുന്നത്. ഇതിന് ഡിസൈൻ വന്നിട്ട് ഇതേപോലെയാണ് കേട്ടോ. ഈ ഒരു ലീവ്സാണ്, ഒരു മുന്തിരി ഇല, മുന്തിരിക്കുണ്ടാവുന്ന ഇലകളില്ലേ, അതുപോലത്തെ ഒരു ഇലയാണ്. ഇതും ഒരു ഡാർക്ക് ആഷിലാണ് വരുന്നത്. ഓക്കെ, ഡാർക്ക് ആഷ് അല്ല, ചെറിയ ഇത് ഗ്രീൻ അല്ല, ആഷ് അതാണ്. ഇത് ചെറിയൊരു ഗ്രീൻ ടച്ചാണ് വരുന്നത് അല്ലേ? മറ്റേതിനെ കൊണ്ട് പറഞ്ഞ പോലെ ഇതിന്റെ ആഷും ഉണ്ട്, ഇതിന്റെ ഗ്രീനും ഉണ്ട്. കണ്ടാൽ പെട്ടെന്ന് സെയിം ആണെന്ന് വിചാരിക്കും. ഇത് ആഷ് കളറാണ്, ഇത് ചെറിയൊരു ഗ്രീൻ കളറാണ്. ചെറിയ രീതിയിലൊരു പൊടിക്ക് വ്യത്യാസം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കളർ വേണമെന്നുള്ളവർ ഈ കളർ എടുക്കുക. അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യത്യാസം തോന്നുന്നുണ്ടാവില്ല അല്ലേ? ചെറിയൊരു ആഷ് ടച്ച്, ചെറിയൊരു ഗ്രീൻ ടച്ച്, ഇത് ഓവറോൾ ആഷ് ടച്ച്, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഓക്കെ, ആ ഫ്ലവർ കാണുമ്പോൾ ഫ്ലവറിന് ചെറിയൊരു വ്യത്യാസമുണ്ട് ലീവ്സിന്. ഇത് വന്നിട്ട് ലൈറ്റാണ്, ഇത് വന്നിട്ട് കണ്ടല്ലോ ഇങ്ങനെയാണ്, ഇത്രയും വ്യത്യാസമുള്ളൂ. അപ്പോൾ വേണ്ടതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. റേറ്റ് 630 തന്നെയാണ് കേട്ടോ. അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗൗൺ മോഡൽ തന്നെ, ഏലൈൻ ഗൗൺ ഇട്ട മോഡൽ തന്നെയാണ് നമുക്ക് ഈ ഒരു മാക്സി ഇട്ടാണ്ടാവുക. നമുക്ക് ഹോസ്പിറ്റലൊക്കെ ഇത് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മൾ പോകുമ്പോഴൊക്കെ ഒരു മാക്സി ഇട്ട് പോകുന്ന പോലെ ഒന്നും നമുക്ക് തോന്നില്ല. ഒരു ഷോളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിട്ട് നിൽക്കും കേട്ടോ. ഇനി നമ്മൾ എക്സലിൽ വരുന്ന വേറൊരു ഐറ്റമാണ്. ഞാനത് കെട്ടിയിട്ടില്ല, കാരണം ആ ഒരു ലൂസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഇട്ടമാർക്ക് ഒരു വൃത്തിക്ക് കിടക്കുന്നില്ല, അത് എനിക്കിതിങ്ങനെ നല്ല ലൂസായിട്ടാണ്. ഇതിന് കൈയും കുറച്ച് കൂടുതലായിട്ട് ഇതിന് വരുന്നുണ്ട്. ഇതൊന്ന് കെട്ടട്ടെ കേട്ടോ. ഇങ്ങനെ വലിച്ച് കെട്ടുമ്പോൾ നമുക്കിവിടെ കറക്റ്റായി നിൽക്കും, ഷേപ്പാക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ നല്ല ലോക്കൊക്കെ ഇട്ട് വന്ന് സ്റ്റിച്ചിങ് ആയതുകൊണ്ട് നമുക്ക് ആ സ്റ്റിച്ചിങ് പിന്നീടൊന്ന് ഒന്നും കൂടി മേലെ കൂടെ അടിക്കാൻ നിൽക്കണം, അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ഫുൾ പെർഫെക്റ്റോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു മാക്സുകൾ വരുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ റേറ്റ് പറയുമ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഇതും ഇതേ നേരത്തെ പറഞ്ഞ പോലെ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ. ഓക്കെ, 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വീതിയും, 580 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയുള്ളത് കാണിച്ചു കേട്ടോ. ഇതിന് ഫീഡിങ്ങിന് അല്ല കേട്ടോ, ഇപ്പം ഞാൻ ഇട്ടിട്ട് ഇപ്പോൾ ഇതൊരു ഫീഡിങ് മാക്സ് ഇട്ട പോലെ ഉണ്ടോ? അങ്ങനെ വല്ല വൃത്തികേടായിട്ടോ സിപ്പ് ഇവിടെ എടുത്ത് കാണിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എടുക്കാം, രണ്ട് യൂസാണ്. ഇനി വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു കളറ് റേറ്റൊക്കെ സെയിം ആണ്, സൈസ് സെയിം ആണ്, XL ആണ് നമ്മൾ കാണുന്നത്. ഫീഡിങ് കേട്ടോ. അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളുണ്ട്. കാരണം 44 ഡബിൾ XL വരുന്നത്. 48 ഒരു 4 ഇഞ്ചും കൂടി വലിപ്പം വീതിയും വരും, 60 നീളവും വരും കേട്ടോ, ലാർജ് ഫ്രീ സൈസിനേക്കാളും. ഓക്കെ, ഏത് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഐറ്റംസിൽ നമ്മൾ നിർത്തിയാണ്. ഇന്നലെ നല്ല കിടുക്കാച്ചി ഷോൾ മാക്സുകൾ കാണിച്ചിട്ടുണ്ട്. പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ വരുന്നത് ഫസ്റ്റ് അവിടേക്കായിരിക്കും ഷെയർ ചെയ്ത് തരുന്നത്. പിന്നെ ഓരോ 500 രൂപയുടെ പർച്ചേസിന് കൂപ്പൺ ഉണ്ട്, കൂപ്പൺ ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറേ ആളുകൾ കൂപ്പൺ എന്താ പാക്കറ്റ് വെക്കാത്ത വെക്കുന്നുണ്ട്. എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുകയാണെങ്കിലോ, നമ്മൾ കൂപ്പൺ ഇപ്പോൾ പാക്കറ്റിൽ വെക്കുകയല്ലേ ചെയ്യുന്നത്. ഗ്രൂപ്പിൽ ഒരുമിച്ച് ഫോട്ടോ ഇട്ട് തരും. ഓക്കെ, ഇനി 100 ആൾക്കാർ 150 ആൾക്കാർ ഉണ്ടാവില്ല എത്താ അല്ലേ? പിന്നെ കൂപ്പൺ നമുക്ക് ഇന്നലെ കിട്ടിയത്, കൂപ്പൺ കിട്ടിയത് വേറെ രീതിക്കാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരും. എല്ലാവരും ഗ്രൂപ്പിൽ നിൽക്കുക കേട്ടോ. പക്ഷെ അത് സെപ്റ്റംബർ 4 നമുക്ക് നറുക്കെടുക്കാവുന്ന എടുക്കും കേട്ടോ. പോട്ടെ, ബൈ. അസ്സലാമു അലൈക്കും. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അടിപൊളി മാക്സികളല്ലേ കൊണ്ടുത്തരുന്നത്, അടിപൊളി ഐറ്റംസ് ആണ്. കാണാൻ നല്ല മൊഞ്ചുള്ള മൊഞ്ചത്തികളാണ് കേട്ടോ. അപ്പോൾ പോട്ടെ, ബൈ.